പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kerala വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വണ്ടൂരിൽ ബ്ലോക്ക് തല ഹരിത സമിതി രൂപീകരിച്ചു. പങ്കാളിത്ത പഠനം, സൂക്ഷ്മാസൂത്രണ രേഖ തയ്യാറാക്കൽ എന്നിവയുടെ ഭാഗമായാണ് ഹരിത സമിതി രൂപവൽക്കരിക്കുന്നത്. ബ്ലോക്ക് ഹാളിൽ ചേർന്ന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് vk Askar Ali ഉദ്ഘാടനം ചെയ്തു.
ഹരിത സമിതി, ഇതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ബേസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇതിന്റെ തുടക്കം വിചാരിച്ചിരുന്നത് വനവുമായി ബന്ധപ്പെട്ട് അത് നടത്തേണ്ട പ്രവർത്തനങ്ങൾ ആ, അല്ലെങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ്. ഇത് സത്യത്തിൽ നമ്മുടെ ഈ പിന്നെ ഏറ്റവും ഈ ലോകത്തിപ്പോ നമ്മൾ ഏറ്റവും വലിയ ഭീഷണി അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കരുതേണ്ട ഒരു കാര്യം എന്നുള്ളത് പ്രകൃതി സംരക്ഷണം തന്നെയാണ്. ഇപ്പോൾ, ആ, പ്രത്യേകമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സർക്കാരുകളൊക്കെ, കേന്ദ്രമായാലും കേരളമൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഫോളോ അപ്പ് നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലൊക്കെ ഒരു നമ്മൾ കാണുന്നതിന്റെ വെല്ലുവിളി. അപ്പോൾ ഈ സാറ് പിന്നെ ഓഫീസറുകളെ സൂചിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ സത്യത്തിൽ എൻ ആർ ജി എസിന്റെ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്. അപ്പോൾ വനേതര ഏഹ്, സ്ഥലങ്ങളിലാണ് ഇത് ബേസ് ചെയ്ത് പരിപാടി നടത്താൻ പറയുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എൻ ആർ ജി എസ് മുഖാന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മളിത് ആരെടുത്ത് പോകാൻ ഈ ടെൻഡറിലേക്ക് ഇത് പോകാതെ കമ്മിറ്റി ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പൊ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മളെ റോഡ്, കുളങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും അത് ടെൻഡറാണെങ്കിൽ പോലും തൊഴിലാളികൾക്ക് എത്രത്തോളം അത് കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം കോൺട്രാക്ടർമാരെ ആ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്, മെറ്റീരിയൽ ഇറക്കി കൊടുക്കുക, വർക്ക് തൊഴിലാളികൾ എടുക്കുക എന്നുള്ളതൊക്കെ. പക്ഷേ പ്രായോഗികമായിട്ട് അത് നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ നാടുകളിലൊക്കെ ഉള്ളത്.
വനമേഖലയ്ക്ക് പുറത്തെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിന് വൃക്ഷത്തൈകൾ നടൽ, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കൽ, മാലിന്യ നിർമ്മാർജ്ജനം, കണ്ടൽ സംരക്ഷണം തുടങ്ങി വിവിധ പ്രവർത്തനങ്ങളാണ് ഹരിതസമിതി വഴി നടപ്പാക്കുക. പദ്ധതിയുടെ ഭാഗമായി സാമൂഹ്യ വനവൽക്കരണ വിഭാഗം മലപ്പുറം ഡിവിഷൻ ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിൽ പങ്കാളിത്ത ഹരിത സമിതികൾ രൂപവൽക്കരിക്കുന്നുണ്ട്. ബ്ലോക്ക് പരിധിയിൽ താമസിക്കുന്നവരും ജൈവ വൈവിധ്യ സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവരും പ്രതിഫല ഇച്ഛയില്ലാതെ പ്രവർത്തിക്കാൻ തയ്യാറായുമായുള്ളവർ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവരെ പങ്കെടുപ്പിച്ചാണ് ഹരിത സമിതി രൂപവൽക്കരിക്കുന്നത്. ബ്ലോക്ക് ഹരിത സമിതി പ്രസിഡന്റ് വി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് president K Ramankutty, Poroor panchayat president N Muhammad Basheer, Wandoor panchayat vice president P Siddique, block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ വി ശിവശങ്കരൻ, ടി സുലേഖ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ സി കുഞ്ഞുമുഹമ്മദ്, സി ശോഭന, വനം റേഞ്ച് ഓഫീസർ മുഹമ്മദ് നിഷാൽ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.